മിനിസ്റ്റർ കേൾക്കുന്നുണ്ടെങ്കിൽ ഈ ഈ ഈ കിട്ടിയ റിപ്പോർട്ടിന്മേൽ സർക്കാർ എടുത്ത നടപടി റിപ്പോർട്ടുണ്ടോ?
നിഷാദ്, നിങ്ങൾ എന്തൊക്കെയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പത്ത് ആറ് രണ്ടായിരത്തി ഇരുപതിൽ ഒക്ടോബർ മാസം വിവരാവകാശ കമ്മീഷൻ നിയമപ്രകാരം വിൽസൺ ആൻഡ് പോൾ മുഖ്യ വിവരാവകാശ കമ്മീഷൻ ആയിരിക്കുന്ന സമയത്ത് ഈ റിപ്പോർട്ട് വെളിപ്പെടുത്താൻ പാടില്ല എന്ന വ്യക്തമായ നിർദ്ദേശമുണ്ട്. അങ്ങനെ ഒരു നിർദ്ദേശം ഒരു ജുഡീഷ്യൽ ജുഡീഷ്യലുടെ ഭാഗമായിട്ടുള്ള ഒരു കമ്മീഷൻ പറയുമ്പോൾ ആ റിപ്പോർട്ട് എങ്ങനെ ഗവൺമെന്റ് വെളിപ്പെടുത്താൻ പറ്റുന്നത്? അതിന്മേൽ പിന്നെ വന്ന എന്താ കാര്യം? ഞങ്ങളുടെ മുമ്പിൽ വന്നത് മന്ത്രി എന്ന നിലയിൽ ഈ മൂന്ന് വർഷത്തിനുള്ളിൽ ഏറ്റവും വന്ന വിഷയത്താണ്. ഇതിന്റെ നിർദ്ദേശങ്ങളും നിഗമനങ്ങളുമാണ്. ഇതിന്റെ മൊഴിപ്പകർപ്പോ ഇതിൽ പറയുന്ന മറ്റു കാര്യങ്ങളോ ഞങ്ങളുടെ മുമ്പ് വന്നിട്ടില്ല. ആ നിർദ്ദേശങ്ങളും നിഗമനങ്ങളുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ നടപ്പാക്കാൻ പറ്റും, ഒരുപാട് നിർദ്ദേശങ്ങളുണ്ട് അവിടെ. ഇപ്പോ ലൈംഗിക ചൂഷണം അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞാൽ ലൈംഗിക ചൂഷണം അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ എന്താണ്? നിലവിലൊരു ജുഡീഷ്യൽ സിസ്റ്റം ഉണ്ട് നമ്മുടെ നാട്ടിൽ, കോടതിയുണ്ട്, സുപ്രീം കോടതി വരെയുണ്ട്. ആ ജുഡീഷ്യൽ സിസ്റ്റം മാറി മറ്റൊരു സിസ്റ്റം കൊണ്ടുവരാൻ കഴിയുമോ? അതിന്റെ നിയമപരമായ കാര്യങ്ങൾ പരിശോധിക്കണ്ടേ? അടിസ്ഥാന സൗകര്യങ്ങൾ വേണം. അതിന്റെ കാര്യങ്ങൾ കുറെ മുന്നോട്ട് പോയി. ഇപ്പൊ നമ്മൾ പല സ്ഥലത്തും നമ്മളിപ്പോ കൃത്യമായി അടിസ്ഥാന സൗകര്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയുള്ള ചില സമീപനങ്ങൾ സ്വീകരിച്ചു. ഷൂട്ടിംഗ് സെന്ററാണ് കേരളത്തിൽ ഇപ്പോൾ ചിത്രാഞ്ജലി. നൂറ്റി അമ്പത് കോടിയുടെ പ്രോജക്റ്റാണ് നടപ്പാക്കുന്നത്. എറണാകുളത്ത് റെക്കോർഡിംഗ് സ്റ്റുഡിയോ വലിയ ദൂരത്തുള്ള ഒരു പ്രൊജക്ട് കൊണ്ടുവന്നു, ഇരുപത്തിയേഴ് തിയേറ്റർ കൊണ്ടുവന്നു. അപ്പൊ ഞാൻ ഈ എല്ലാ നിർദ്ദേശങ്ങളെ പറ്റി പറയുന്നില്ല. പറഞ്ഞ നിർദ്ദേശങ്ങൾ ഓരോന്നും നടപ്പാക്കാനുള്ള വലിയ ശ്രമമാണ് കഴിഞ്ഞ രണ്ടര വർഷമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് ഈ ഗവൺമെന്റ്.
യെസ്, അല്ല മിനിസ്റ്റർ, ഞാൻ ചോദിക്കുന്നത് അങ്ങനെ ഒരു ഗുരുതര സ്വഭാവമുള്ള ആ ആ
ആ നിർദ്ദേശങ്ങൾ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ നിഷാദ് ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ആ നടപ്പാക്കുന്നതിന്റെ ഭാഗമായി ഒരു റിപ്പോർട്ട് വന്നു. അപ്പൊ എന്താണ്, ഒരു സിനിമാ പോളിസി വേണം. സിനിമാ പോളിസി വേണമെങ്കിൽ വിവിധ മേഖലകളുടെ ആളുകളുമായിട്ട് ചർച്ച ചെയ്യണം. ഇവിടെ ഇപ്പോ ഡബ്ല്യു സി സി ഉൾപ്പെടെയുള്ളവരുമായിട്ട് ചർച്ച ചെയ്തു. നമ്മളൊരു നിഗമനത്തിലെത്തി, നമ്മളൊരു കോൺക്ലേവിലേക്ക് പോവാണ്. ആ ഒരു ഘട്ടത്തിലാണ് ഇത് പുറത്തുവിടാൻ പാടില്ല എന്ന് പറഞ്ഞ ഘട്ടത്തിൽ ഞങ്ങൾക്ക് ഇതിനകത്ത് റോളും ഇല്ല. നിങ്ങൾ ഗവൺമെന്റിനെ ഇങ്ങനെ വിമർശിക്കുന്നില്ല. ഗവൺമെന്റ് എന്താ റോള്? മന്ത്രി ഇതിനകത്ത് എന്താണ് റോള് കാണിക്കേണ്ടത്?
മിനിസ്റ്റർ, ഈ ഈ റിപ്പോർട്ട് എന്തുകൊണ്ട് പുറത്തുവിടുന്നില്ല, റിപ്പോർട്ടിന്റെ കണ്ടന്റ് എന്തുകൊണ്ട് കിട്ടുന്നില്ല എന്ന പോയിന്റ് ഈ ചർച്ചയിലില്ല. ഇതൊരു ഗുരുതര സ്വഭാവമുള്ള റിപ്പോർട്ടാണ്, ഗൗരവമുള്ള റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിന്മേൽ നമ്മുടെ സർക്കാർ എന്താണ് ചെയ്തത് എന്നതിന് ഔദ്യോഗികമായ എന്തെങ്കിലും വിവരങ്ങൾ നമ്മുടെ മുമ്പിലില്ല, ഒരു ആക്ഷൻ ടേക്കൺ റിപ്പോർട്ടില്ല, നിയമസഭയിൽ എന്തെങ്കിലും പേപ്പർ വെച്ചിട്ടില്ല, ഒന്നുമില്ല.
ആയിക്കോട്ടെ, ഇത് ഗുരുതരമായ ഗുരുതരമായ ഇത് സീരിയസ് ആയി ഇത് സീരിയസ് ആയി എടുക്ക ഇത് സീരിയസ് ആയി ഇത് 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 സീരിയസ് ആയ റിപ്പോർട്ടല്ലെന്ന് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. സീരിയസ് ആയ റിപ്പോർട്ടാണ്. സീരിയസ് ആയ റിപ്പോർട്ട് എന്ന നിലയിൽ ഈ റിപ്പോർട്ടിന്മേൽ വന്നിരിക്കുന്ന നിർദ്ദേശങ്ങളും നിഗമനങ്ങളും നടപ്പാക്കാനുള്ള നടപടികളുമായി ഗവൺമെന്റ് പോവുകയാണ്. ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വന്നു. ആ റിപ്പോർട്ടിന് കുറെ പ്രസക്ത ഭാഗങ്ങൾ പുറത്തു വന്നു. അതിനകത്ത് ഏതെങ്കിലും തരത്തിൽ ക്രിമിനൽ സ്വഭാവമുള്ള കുറ്റകൃത്യങ്ങളുണ്ടെങ്കിൽ കർശനമായ നടപടിയുമായി ഗവൺമെന്റ് മുന്നോട്ട് പോകും. നിങ്ങൾക്ക് ഒരു ആശങ്ക വേണ്ട.
അല്ല, ഉണ്ടെങ്കിൽ എന്ന് വെച്ചാൽ മിനിസ്റ്റർ അത് വായിച്ചില്ല.
പിണറായി, ഞാനൊന്ന് പറഞ്ഞോട്ടെ, പിണറായി വിജയൻ ഗവൺമെന്റാണ് ഈ ഈ കാര്യത്തിൽ ഡബ്ല്യു സി സിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചത്.
അല്ല മിനിസ്റ്റർ, ആ
ഞങ്ങൾക്ക് അതിൽ ആത്മാർത്ഥം ഇല്ലെങ്കിൽ നിയോഗിക്കൂ, ഞങ്ങൾക്ക് ആത്മാർത്ഥമുണ്ട്.
ഇല്ല മിനിസ്റ്റർ, ഞാൻ ഒറ്റ കാര്യം ചോദിക്കുകയാണ് ഇതിനിടയ്ക്ക്. താങ്കൾ പറഞ്ഞ എനിക്ക് മനസ്സിലായി. പക്ഷെ നോക്കൂ, ഡബ്ല്യു സി സിയുടെ പ്രതിനിധി ശ്രീ ദീദി ദാമോദരൻ ഈ ചർച്ചയിലുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അല്പം മുമ്പ് സംസാരിക്കുമ്പോൾ നാലര വർഷമായി ഇത് വെച്ചുകൊണ്ട് എന്ത് ചെയ്യുകയായിരുന്നു എന്ന് ചോദിക്കുന്നു. എന്ന് വെച്ചാൽ ഇതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് ബോധ്യപ്പെട്ടിട്ടില്ല നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ട് എന്ന്. നമ്മളൊരു ഒരു കാര്യത്തിന്മേലൊരു തുടർ നടപടി ചെയ്യുമ്പോൾ ഡബ്ല്യു സി സിക്ക് ബോധ്യം വരണം.
അല്ല, അതപ്പ ഇപ്പൊ വി ഡി സതീശനെ ബോധ്യപ്പെടാൻ V D Satheesan V D Satheesan ഈ കാര്യത്തെ സംബന്ധിച്ച്
നോക്കൂ, പ്രതിപക്ഷത്തിന് സർ സർ പ്രതിപക്ഷത്തിന് കൺവിൻസിംഗ് ആയ ഒരു സംഗതിയില്ല. അപ്പം നിങ്ങൾ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് സൊസൈറ്റിയെ, ഈ ജന ജനസമൂഹത്തെ കൺവിൻസ് ചെയ്യാൻ ഒന്നുകിൽ നിയമസഭയിൽ നിങ്ങൾ പേപ്പർ വെക്കണം, ഞങ്ങൾ ഇന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതർവൈസ് നിങ്ങൾ ഡബ്ല്യു സി സിയോടെങ്കിലും സംസാരിക്കണം. ഇത് രണ്ടുപേർക്കും അറിയില്ല നിങ്ങൾ പറയുന്നു ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നൊക്കെ.
ഇല്ല, ഡബ്ല്യു സി സിയുമായിട്ട് സംസാരിച്ചില്ലെന്ന് നിശാന്മാരാ പറഞ്ഞ. ഡബ്ല്യു സി സിയുടെ ഭാരവാഹികൾ ഞങ്ങളുടെ മുമ്പിൽ വന്നു, അവരുടെ അവർ പറഞ്ഞ കാര്യങ്ങൾ കേട്ടു, അവരുമായിട്ട് സംസാരിച്ചു. ആ സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവർ പറഞ്ഞ പല കാര്യങ്ങളും ഈ ഈ ഈ സിനിമാ പോളിസിയുടെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്, അതിലേക്ക് വരുന്നുമുണ്ട്. ഡബ്ല്യു സി സി പറഞ്ഞ പല കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന് ഈ കാര്യത്തെ സംബന്ധിച്ച് എന്തെങ്കിലും ആശങ്ക ഉണ്ടെങ്കിൽ അദ്ദേഹം രേഖാമൂലം ചോദിച്ച നിയമസഭയിൽ തന്നെ വെക്കാം, ഒരു ബുദ്ധിമുട്ടുമില്ല. ഇതിന്റെ എല്ലാ ഭാഗങ്ങളും വിശദമായി വേണേൽ നമുക്ക് പത്ര പ്രസ് മീറ്റിൽ പറയാം. ഇതൊന്നും ഒരു തടസ്സമുള്ള കാര്യമല്ല. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതൊരു ചെറിയ കാര്യമായിട്ട് ഞങ്ങൾ കാണുന്നില്ല. കാരണം ഇതിൽ ഇതിൽ വന്നിട്ടുള്ള നിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ നിയമപരമായി, സാങ്കേതികമായി, ഭരണപരമായ ഒട്ടേറെ കാര്യങ്ങൾ പരിശോധിച്ചാൽ മതിയാവും. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ഈ മേഖല സമയബന്ധിതമാണ്.
സമയബന്ധിതമാണോ സർ? അത് സമയബന്ധിതമാണോ? സർക്കാരിൻ്റെ ഒരു ഇത്ര സമയത്തിനുള്ളിൽ പൂർത്തിയാക്കണം.
ഞാൻ പറയട്ടെ, സമയബന്ധിതമാണ്. കാരണം ഇനി രണ്ടു മാസത്തിനുള്ളിൽ കോൺക്ലേവിലേക്ക് എത്തുകയാണ്. എല്ലാ പേപ്പേഴ്സും അതിന്റെ ഒരു നടപടിക്രമങ്ങൾ ആയിക്കഴിഞ്ഞു. സമയബന്ധിതമായതുകൊണ്ടാണ് കോൺക്ലേവിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തുമുള്ള അഭിപ്രായങ്ങളുടെ കേട്ട് അന്തിമമായ ഒരു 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 അന്തിമമായ റിപ്പോർട്ട് ഫൈനലൈസ് ചെയ്യും. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരു നയമുണ്ടാവും.
ശരി,
ആ നയത്തിന്റെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് മുന്നോട്ട് പോകും. ഈ പറഞ്ഞിട്ടുള്ള ആശങ്കകളെല്ലാം പരിഹരിക്കാൻ, അതിൽ കുറ്റവാളികൾ ആരെങ്കിലും ഇതിനകത്ത് തെളിവോടുകൂടി വന്നാൽ നടപടി സ്വീകരിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള കർശനമായ നിലപാട് ഗവൺമെന്റ് സ്വീകരിക്കും. ഒരാശങ്കയ്ക്ക് ഗവൺമെന്റ് എടുത്തിരിക്കുന്ന വളരെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു നിലപാടാണ്.
ഒറ്റ കാര്യം കൂടി
ആ സ്റ്റേറ്റ് സത്യസന്ധമായ നിലപാടിനെ നിങ്ങൾ ഇങ്ങനെ വക്രീകരിക്കുന്നത് സത്യസന്ധമായ നിലപാടാണ്. ഒന്ന് ഒളിച്ച്, ഇപ്പൊ സജി ചെറിയാന്റെ ഒളിച്ചു കളിയോന്നാണ് നിങ്ങളുടെ ടെലിവിഷൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒറ്റ കാര്യം കൂടി യെസ്,
എന്ത് ഒളിച്ചു കളി? ഞാൻ എന്തിനാ ഒളിച്ചു കളിക്കുന്നത്? എന്റെ കയ്യിൽ ഈ റിപ്പോർട്ട് വരാത്ത ഒരു റിപ്പോർട്ട് ഞാനങ്ങനെ ഒളിച്ചു കളിക്കുന്നത്?
താങ്കളുടെ കയ്യിൽ എന്തുകൊണ്ടാണ്, അല്ല ഞാൻ ചോദിക്കുന്നത്, മിനിസ്റ്റർ എന്തുകൊണ്ടാണ് അങ്ങയുടെ കയ്യിൽ റിപ്പോർട്ട് വരാത്ത ഇത്ര സീരിയസ് ആയിട്ടുള്ള ഒന്ന്?
ഗവൺമെന്റ്, ഞാൻ മൂന്ന് വർഷം മന്ത്രിയായിട്ട് വരില്ല, വരില്ല. കാരണം ഈ റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആറ് മാസം കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി സ്റ്റേ ചെയ്തു. ഈ റിപ്പോർട്ട് പിന്നെ എന്റെ വന്നില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞാൻ വരുന്ന മന്ത്രിയായിട്ട് ഞങ്ങളുടെ മുമ്പിൽ ഈ വിഷയം വന്നില്ല. നിങ്ങൾ പറയുന്നത് വിവരാവകാശ കമ്മീഷനായിരുന്ന വിൻസെന്റ് പോളിന്റെ കൈവശത്തിൽ ഇത് സീൽഡ് ചെയ്ത് പോയി. സീൽഡ് ചെയ്ത് പോയൊരു സാധനം എങ്ങനെ എന്റെ തിരിച്ചു വരുന്നത്? ആ സീൽഡ് ചെയ്ത് പോയ സാധനം ആരുടെ കയ്യിലാണോ അവർ ഉത്തരവാദിത്തമായിട്ട് കൊടുത്തത്? അവരാണ് അതിന്റെ കസ്റ്റോഡിയൻ. അതാണ് മനസ്സിലാക്കേണ്ടത്.
സാംസ്കാരിക വകുപ്പിലെ സാംസ്കാരിക വകുപ്പിലെ ഓഫീസറുടെ സാംസ്കാരിക വകുപ്പിലെ ഓഫീസറുടെ വിവരാവകാശ
സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ കയ്യിൽ വരില്ല, അത് മനസ്സിലാക്കിക്കൊണ്ട്. വിവര നിങ്ങൾ ചോദിക്കേണ്ടത് വിൻസെന്റ് പോൾ അന്ന് ആരുടെയിലാണ് കൊടുത്തത് കസ്റ്റോഡിയനായി, അവരോട് ചോദിച്ചാൽ മതി.
അല്ലല്ല, സാംസ്കാരിക വകുപ്പിന്റെ കയ്യിലുണ്ടത്, അവിടുത്തെ ഉദ്യോഗസ്ഥരുടെ കയ്യിലുണ്ട്.
അങ്ങേക്ക് എപ്പോൾ വേണമെങ്കിലും
സാംസ്കാരിക വകുപ്പിന്റെ ഉദ്യോഗസ്ഥ അല്ല അവര്, അത് മനസ്സിലാക്കിക്കോണം. അവര് സാംസ്കാരിക വകുപ്പിന്റെ ഉദ്യോഗസ്ഥയല്ല, അവര് വിവരാവകാശ കമ്മീഷൻ കൊടുത്തിട്ടുള്ള കസ്റ്റോഡിയനാണ്.
അത്
ആ കസ്റ്റോഡിയൻ സാംസ്കാരിക വകുപ്പ് മന്ത്രി പറഞ്ഞാൽ കേൾക്കില്ല, അങ്ങനെ പറയാനും പറ്റില്ല.
അത് അത് വേറെ.
അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ എന്റെ മണ്ടയ്ക്കോട്ട് കയറത്തില്ലേ സ്വാഭാവികമായിട്ടും. അങ്ങനെ എനിക്ക് പറയാൻ പറ്റുമോ ഈ റിപ്പോർട്ട് നിങ്ങളുടെ റിപ്പോർട്ട് കൊണ്ടുവരാൻ പറയാൻ പറ്റും? എങ്ങനെ ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനത് പറയുന്നത് വിശ്വാസം?
ശരി ശരി ഞാനിപ്പോൾ ഒരു വാദത്തിന് ഞാനൊരു വാദത്തിന് ഞാൻ ചോദിക്കുന്നത് മിനിസ്റ്റർ, അപ്പോൾ ഇന്നിപ്പോൾ ഇത് പുറത്തു വന്നു, കേരളം മുഴുവൻ ഇത് കേട്ടു, സർക്കാരിനൊരു ഞെട്ടലുണ്ടോ? ഇത്ര ഗുരുതരമായ സംഗതികൾ നടക്കുകയാണല്ലോ ഇത്രയും വലിയ ഇൻഡസ്ട്രിയിൽ നിന്ന്.
അല്ല, ഞാൻ പറയട്ടെ, ആ റിപ്പോർട്ട് ഇന്ന് വന്ന റിപ്പോർട്ടിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഞാൻ കണ്ടില്ല. കാരണം ഞാൻ ട്രിവാൻഡ്രത്തില്ല, ഞാൻ ആലപ്പുഴയാണ്. ആ റിപ്പോർട്ട് നാളെ എന്റെ വരും. ആ റിപ്പോർട്ടിന്റെ പ്രസക്ത ഭാഗങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിൽ ഗുരുതരമായ എന്തെങ്കിലും ആക്ഷേപങ്ങളോ ആരോപണങ്ങളോ നിയമപരമായി നമ്മൾ നോക്കേണ്ടതാണെങ്കിൽ നോക്കിയിരിക്കും. അത് സംബന്ധിച്ച് തുടർ നടപടി സ്വീകരിച്ചിരിക്കും.
അത് ഞാൻ ചോദിക്കുന്നത് അല്ല, എന്ന് വെച്ചാൽ അതിൻ്റെ കൺസേൺ മന്ത്രിയായ താങ്കൾ ഇപ്പോഴും ഇതിനെക്കുറിച്ച് അപ്ഡേറ്റഡ് അല്ല.
ഇനി ഞാനെങ്ങനെ അപ്ഡേറ്റ് ആകുന്നു? ഞാൻ റിപ്പോർട്ട് വായിച്ചാലേ അപ്ഡേറ്റ് ആകത്തുള്ളൂ. ഞാൻ വായിക്കാത്ത റിപ്പോർട്ട് എങ്ങനെ അപ്ഡേറ്റ് ആകും?
താങ്കളുടെ മൂലം മീഡിയ റിപ്പോർട്ട്സ് ഒന്നും വന്നിട്ടുമില്ല, മീഡിയ റിപ്പോർട്ട്സ് ഒന്നും വന്നിട്ടുമില്ല.
രണ്ടായിരത്തി ഇരുപതിൽ രണ്ടായിരത്തി ഇരുപതിൽ പറയട്ടെ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത് സീൽഡ് ചെയ്ത് വിവരാവകാശ കമ്മീഷൻ വിൻസെന്റ് എം പോളിന്റെ കയ്യിൽ പോയ റിപ്പോർട്ട് ഇരുപത്തൊന്നിൽ മന്ത്രിയായ സജി ചെറിയാൻ എങ്ങനെ കാണുന്നത്? കണ്ടെന്ന് നിങ്ങളുടെ തെളിവുണ്ടോ? കൂട്ടുക, ഞാൻ സമ്മതിക്കാം. ഞാൻ കാണാത്ത റിപ്പോർട്ട് ഞാൻ എനിക്ക് പറയാൻ പറ്റുമോ? നിങ്ങളിതിനകത്ത് യഥാർത്ഥത്തിൽ നിയമം നിങ്ങൾ പറയുന്ന വസ്തുതാവിരുദ്ധമായിട്ടാണ് നിങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഈ ഗവൺമെന്റ് വരുന്നത്. ഈ ഗവൺമെന്റ് വരുമ്പോൾ വിൻസെന്റ് ആൻഡ് പോളിന്റെ കയ്യിൽ സീൽഡ് ചെയ്ത് ഈ സാധനം പോയി. അതിനുശേഷം അതേ കൺസേൺഡ് ആയിട്ടുള്ള ഓഫീസറെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ എസ് പി ഐ എന്ന് പറയുന്ന ഓഫീസറുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്ന സാധനം സജി ചെറിയാൻ എങ്ങനെ കാണും? മന്ത്രിമാർക്ക് ആർക്കും കാണാൻ പറ്റില്ല, മുഖ്യമന്ത്രി കാണാൻ പറ്റില്ല.
ആ ഓഫീസർ ആ ആ ഓഫീസർ എന്ന് വെച്ചാൽ അങ്ങയുടെ കീഴിലുള്ള ഓഫീസറാണ്
എന്റെ കീഴിലുള്ള ഓഫീസറാണെങ്കിൽ എന്നോട് പറയാൻ ഈ കാര്യത്തിൽ അവർക്ക് ബാധ്യതയില്ല. കാരണം അവരാണ് അതിന്റെ ഉത്തരവാദി, അവർക്കാണ് കസ്റ്റോഡിയൻ. ഹൈക്കോടതിയുടെ വിധി നടപ്പാക്കണമെന്ന് എനിക്ക് പറഞ്ഞാൽ അത് നടപ്പാക്കാൻ പറ്റുമോ?
സാർ.
അവരിത് നടപ്പാക്കിയല്ലോ.
അത് പുറത്തു പോവരുന്നുള്ള ഉത്തരവാദിത്വം മാത്രമേ അവർക്കുള്ളൂ. അതിന്മേൽ സർക്കാരിന് ആക്ഷൻ എടുക്കുന്നതിൽ ഒരു തടസ്സവും നിയമപരമായില്ല.
ആ പുറത്തു എന്റെ എന്റെ വന്ന് ഞാൻ പുറത്ത് എന്റെ എന്റെ കയ്യിൽ ഏയ് ഞാൻ ചോദിക്കട്ടെ, ഞാൻ എന്റെ ഞങ്ങളൊന്നും ഞാൻ മുഴുവൻ പറഞ്ഞത് ഞാൻ പറയട്ടെ നിഷാദ്, എന്റെ കയ്യില എന്റെ കയ്യിൽ അവർ
അങ്ങ് മുഴുവൻ പറയുന്നില്ല, അങ്ങ് മുഴുവൻ പറയാതെ പാതി പറയുകയാണ്, അങ്ങ് മുഴുവൻ പറയാതെ പാതി പറയുകയാണ്. ആ ഓഫീസർ അങ്ങയുടെ കീഴിലുള്ള ആളാണ്. അത് വിളിച്ചു വരുത്തി പരിശോധിച്ച് അതിന്മേൽ നടപടിയെടുക്കാൻ അങ്ങേക്ക് നിയമപരമായ ഒരു തടസ്സവുമില്ല
അങ്ങനെ പറ്റില്ല. അങ്ങനെ അങ്ങനെ നിങ്ങൾ നിയമം ആദ്യം പഠിക്കൂ. നിങ്ങൾ ചുമ്മാ വെറുതെ ഇത് പറയാതെ അങ്ങനെ പറ്റില്ല. ഇത് വിവരാവകാശ കമ്മീഷൻ സീൽഡ് ചെയ്ത് കൊടുത്തൊരു സാധനം കൺസേൺഡ് ആയിട്ടൊരു ഉദ്യോഗസ്ഥനെ ഏൽപ്പിക്കുന്നു. ആ ഉദ്യോഗസ്ഥന്റെ കയ്യിൽ നിന്ന് പുറത്തു പോയി ഇത് ലീക്ക് ചെയ്താൽ ആ ഉദ്യോഗസ്ഥന്റെ ഉദ്യോഗം പോവും.
സർ. അത് പുറത്ത് പബ്ലിക്കിന് പബ്ലിക് ഡൊമൈനിൽ വെക്കുന്നതിനെ കുറിച്ചാണ്.
അങ്ങനെ ഒരു കാര്യത്തിൽ പിന്നെ
അതിന്മേൽ ഗവൺമെന്റിന് ആക്ഷൻ എടുക്കുന്നതിന് ഒരു നിയമപരമായ തടസ്സവുമില്ല. അതുണ്ടെങ്കിലല്ലേ ഗവൺമെന്റിന് മുന്നോട്ട് പോകാൻ പറ്റൂ.
എന്ന് നിങ്ങളോടാണ് പറഞ്ഞത്. അതെങ്ങനെ ഗവൺമെന്റ്? ഇത് ജുഡീഷ്യൽ ബോഡിയാണ് ഈ പറയുന്ന വിവരാവകാശ കമ്മീഷൻ.
അപ്പോൾ അതെന്താണ് പിന്നെ അതുകൊണ്ട് എന്താണ് അപ്പോൾ അതുപോലെ അപ്പോൾ അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്?
വിവരാവകാശ കമ്മീഷൻ അങ്ങനെയാണ് വിവരാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ ബോഡി അല്ലെന്ന് വിവരാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ ബോഡി അല്ലെന്ന് പറയാൻ പറ്റുമോ?
ഒരു നടപടിയും വേണ്ട, ഒരു പരിശോധനയും വേണ്ട, ഒരു നടപടിയും ഒരു പരിശോധനയും വേണ്ട, അത് പൂട്ടി വെച്ചേക്കാനാണോ വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചത്?
ഈ വിവരാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ ബോഡി അല്ലെന്ന് പറയാം. രണ്ടായിരത്തി ഇരുപത് ജുഡീഷ്യൽ ബോഡി ആയിട്ടുള്ള വിവരാവകാശ കമ്മീഷൻ ഇത് സ്റ്റേ ചെയ്ത് കഴിഞ്ഞാൽ ആ ആ സ്റ്റേ ആ ആ സ്റ്റേയുടെ ഉത്തരവ് ഞാൻ നിങ്ങൾക്ക് അയച്ചുതരാം.
സാർ, വിവരാവകാശ കമ്മീഷൻ പറയുന്നത് സാർ അത് പുറത്തു പോകരുത് എന്നാണ്. അതിൽ ഗവൺമെന്റ് ആക്ഷൻ എടുക്കാൻ തടസ്സമില്ല നിയമപരമായി.
നിയമപരമായ തടസ്സമുണ്ട്. കാരണം ആ ആ ഉത്തരവിൽ പറയുന്നുണ്ട് ഇതൊരു കാരണവശാലും പുറത്തു പോകരുത് എന്ന് പറഞ്ഞ് ബന്ധപ്പെട്ട ഒരു ഉദ്യോഗസ്ഥ ഏൽപ്പിക്കുന്നു.
പുറത്തു പോകരുത് എന്നാണ് സാർ. ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് വെച്ചാൽ പുറത്തു പോവുകയാണോ? അല്ല, നടപടി നിങ്ങൾക്ക് അതിന്മേൽ
പുറത്തു പോകരുതെന്ന് പറഞ്ഞാൽ പിന്നെ അതിന് എന്താ പുറത്തു പോകണമെന്ന് പറഞ്ഞാൽ പുറത്തു പോകാന്ന് പറഞ്ഞാൽ അത് ആ ഉദ്യോഗസ്ഥ സമാനം പറഞ്ഞിട്ട് വരും. അത് അവരാരെ ഏൽപ്പിക്കാൻ അവർ തയ്യാറെടുക്കിൽ ഞങ്ങൾക്ക് എന്താ പിടിച്ചു മേടിക്കാൻ പറ്റുമോ?
സർ, അത് സംഘ അങ്ങ് ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള ഭരണഘടനാ പദവി വഹിക്കുന്ന ആളാണ്. അങ്ങേക്കത് പരിശോധിക്കാനും തുടർ നടപടി എടുക്കാനും കഴിയും നിയമപരമായി. അത് പുറത്തേക്ക് ലീക്ക് ചെയ്യാൻ പാടില്ല എന്ന് മാത്രമേ അവർക്ക് ഉദ്ദേശമുള്ളൂ.
നിങ്ങൾക്കിപ്പോ വേണ്ട എന്താന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് ഇത് വേണ്ടെന്ന് വെച്ചാൽ ആരെങ്കിലും തോളെ വെച്ച് കെട്ടി രക്ഷപ്പെടാൻ ശ്രമിക്കണ്ട.
നോ നോ അങ്ങനെയല്ല ഞാൻ നോക്കുന്നത്.
നിങ്ങൾ സ്ട്രേറ്റ് ആയിട്ട് കാര്യങ്ങളിലേക്ക് വരൂ.
ഇത് ഇന്നിപ്പോൾ രാത്രി ഒൻപത് മണി കഴിഞ്ഞിട്ടും താങ്കൾ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കസേരയിൽ ഇരിക്കുന്ന ആൾ ഇതിനെക്കുറിച്ച് അപ്ഡേറ്റഡ് അല്ല.
ഈ വിഷയം നിങ്ങൾ കേൾക്കുക, നിങ്ങൾ സ്ട്രേറ്റ് ആയിട്ട് കാര്യങ്ങളിലേക്ക് വരൂ. നമുക്കിതിനകത്ത് ഈ വിഷയത്തിൽ ഞാൻ പറയാം, ഇതിനകത്ത് സിനിമ സീരിയൽ രംഗത്ത് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ അഭിമുഖീകരിക്കുന്നവരില്ലെന്ന് ഞാൻ പറയുന്നില്ല. ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും അവിടെയുള്ള ആളുകൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ഇത് ഏറ്റവും പരസ്യമായി പറഞ്ഞിട്ടുള്ള ഒരു മന്ത്രിയാണ് ഞാൻ. ആ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ ഗവൺമെന്റ് തയ്യാറാണ്. അവരുടെ ഭാഗം കേൾക്കും, ശക്തമായ നിലപാടാക്കാൻ സ്വീകരിക്കും. ഇതിൽ നമ്മൾ ഒരുമിച്ച് നിൽക്കുക. ഇതിനിടയ്ക്ക് സർക്കാരിന്റെ മണ്ടയ്ക്കോട്ട് വെച്ച് കെട്ടി രക്ഷപ്പെടാൻ നിങ്ങൾ പോയിക്കണം. ആ ഒരു നിലപാടോട് യോജിക്കാനും പറ്റില്ല.
സർ, സർക്കാരിനോടേ ചോദിക്കാനുള്ളൂ, വേറെ ആരോട് ചോദിക്കും സർ? സിനിമാക്കാരോട് പോയി നമുക്ക് ചോദിക്കാൻ പറ്റുമോ?
നിങ്ങൾ വിവരാവകാശ കമ്മീഷനോട് ചോദിക്കണം. നിങ്ങൾ ചോദിക്കേണ്ടത് വിവരാവകാശ കമ്മീഷനോട് ചോദിക്കേണ്ടത് രണ്ടായിരത്തി ഇരുപതിലെ രണ്ടായിരത്തി ഇരുപതിലെ വിവരാവകാശ കമ്മീഷനോട് ചോദിക്കണം.
അല്ല, സർക്കാരിന് ചെയ്യാൻ കഴിയുമായിരുന്നു എന്ന ഉത്തമ ബോധ്യതയാണ് സർ. സർക്കാരിനോടേ ചോദിക്കാനുള്ളൂ സർ. വിവര സർക്കാരിനോടേ ചോദിക്കാനുള്ളൂ.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിവരാവകാശ കമ്മീഷനോട് ചോദിക്കണം. ഹൈക്കോടതി ചോദിക്കണം.
വിവരാവകാശ കമ്മീഷൻ ഇതിന്മേൽ എന്തെങ്കിലും തുടർ നടപടി എടുക്കുന്നതിൽ സർക്കാരിനെ തടഞ്ഞിട്ടില്ല. മറിച്ച് ഇത് പബ്ലിക് ഡൊമൈനിൽ പോവാൻ പാടില്ല എന്നത് മാത്രമാണ് വിവരാവകാശ കമ്മീഷന്റെ ആ കാര്യത്തിലുള്ള വ്യവസ്ഥ.
വിവരാവകാശ കമ്മീഷൻ പറഞ്ഞിരിക്കുന്ന പുറത്തുവിടലെന്നാണ്. രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത് നിഷാദെ നിഷാദെ വളയ്ക്കാതെ വളയ്ക്കാതെ നമ്മളെ ഒടിഞ്ഞു പോകും. പറയട്ടെ, രണ്ടായിരത്തി ഇരുപതിലെ വിവരാവകാശ കമ്മീഷൻ പറഞ്ഞിരിക്കുന്ന പുറത്തു വിടരുതെന്നാണ്. പുറത്തു വിടരുതെന്ന് പറഞ്ഞ ഒരാളിനെ ഏൽപ്പിച്ചിരിക്കുന്ന സീൽഡ് ചെയ്തൊരു ഒരു പുസ്തകം, ഒരു രേഖ ഞങ്ങൾ വാങ്ങിച്ചിട്ട് പുറത്ത് ഏതെങ്കിലും കാരണവശാൽ പോയാൽ നിങ്ങൾ എന്തായിരിക്കും പിന്നെ പറയാൻ പോകുന്നത്? വിവരാവകാശ കമ്മീഷനോട് ജുഡീഷ്യൽ ബോഡി പറഞ്ഞിരിക്കുന്നു അത് പുറത്തു വിടുന്നു.
നിങ്ങളത് പുറത്ത് സർ, അങ്ങേക്കത് പുറത്തു പോകാതെ കൈകാര്യം ചെയ്യാൻ പറ്റുമായിരുന്നില്ല ഞാൻ ചോദിക്കുന്നത്.
മന്ത്രി ആഫീസിൽ നിന്ന് പുറത്തു പോയെന്നല്ലേ പറയത്തുള്ളൂ.
ഇപ്പോഴും പുറത്തു വന്ന കാര്യങ്ങൾ ഉണ്ടെങ്കിൽ എന്നാണ് ഒരു ഞെട്ടൽ രേഖപ്പെടുത്തുന്നുണ്ടോ താങ്കൾ ഈ റിപ്പോർട്ട്സ് കാണുമ്പോൾ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞെട്ട് ഞാൻ എനിക്ക് ഞെട്ടലല്ല ഞാൻ പറഞ്ഞത്. അതിനകത്ത് വസ്തുത ഉണ്ടെങ്കിൽ പരിശോധിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ. ഇതിനാ ഞെട്ടി എന്തിനാ ആവശ്യമില്ല ബുദ്ധിമുട്ടുണ്ട്.
ഉണ്ടെങ്കിൽ
അതിനകത്ത് എന്തെങ്കിലും തരത്തിൽ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരാളും രക്ഷപ്പെടത്തില്ല. ആ റിപ്പോർട്ട് നാളെ വരുമല്ലോ, നമ്മുടെ മുമ്പിലേക്ക് നാളെ വരും, നിങ്ങളുടെ മുമ്പിലുണ്ടല്ലോ.
അല്ല, ഉണ്ടെങ്കിൽ എന്ന് പറയേണ്ട കാര്യമില്ല.
ഒരു ഒരു വിട്ടുവീഴ്ച കാര്യത്തിലില്ല.
നമ്മൾ നിയോഗിച്ച ഒരു ജഡ്ജിയുടെ റിപ്പോർട്ട് നമ്മുടെ മുമ്പിൽ വന്നിരിക്കുകയാണ് എന്ന് വെച്ചാൽ ഉണ്ടെന്നാണ് സർക്കാർ മനസ്സിലാക്കേണ്ടത്. സാർ ഇപ്പോഴും എന്താണ് ഉണ്ടെങ്കിൽ നോക്കാം, അങ്ങനെ ഉണ്ടെങ്കിൽ എന്നൊക്കെ.
ഉണ്ടെന്ന് പരിശോധിച്ച് കഴിയുമ്പോൾ ഇരുന്നൂറ്റി ഇരുന്നൂറ്റി ചില്ലാനം പേജുള്ള ഒരു റിപ്പോർട്ട് പുറത്ത് വന്നപ്പോൾ ആ റിപ്പോർട്ട് വായിച്ചു നോക്കാതെ എനിക്കിപ്പോ നിങ്ങളോട് പറയാൻ പറ്റുമോ നാളെ രാവിലെ നടപടിയെടുക്കുന്നു? ആ റിപ്പോർട്ടിനകത്ത് ഫാക്ട്സ് ഉണ്ടോ നോക്കട്ടെ. അത് നമ്മുടെ ജുഡീഷ്യറിയുടെ ഭാഗമായിട്ട് എന്താണ് നിയമപരമായി ചെയ്യാൻ കഴിയുന്നത് അത് പരിശോധിക്കണം. ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് അതിനെ പരിശോധിക്കാതെ പറ്റുമോ? നമുക്ക് ടെലിവിഷനകത്ത് നിന്നൊക്കെ പറയാം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയാം. പക്ഷെ നിയമപരമായി നടപ്പാക്കേണ്ട കാര്യങ്ങൾ നിയമപരമായി പരിശോധിച്ച് നടപ്പാക്കും. ഞാൻ പറഞ്ഞല്ലോ, ഗവൺമെന്റ് എന്ന് പറയുന്നത് ഇരയോടൊപ്പമാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഏതെങ്കിലും തരത്തിൽ ഈ സിനിമാ സീരിയൽ മേഖലയിലെ സ്ത്രീകൾക്ക് പ്രയാസകരമായി എന്തെങ്കിലും ഒരു സാഹചര്യം ഈ റിപ്പോർട്ടിന്റെ ഭാഗമായി അവർ ഉന്നയിച്ചത് പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ ആ നിയമപരമായ ഭാഗം പരിശോധിച്ച് ഗവൺമെന്റ് അതിനോടൊപ്പം ശക്തമായ നിലപാട് സ്വീകരിക്കും. ഒപ്പം ഇതിന് പരിഹാരം കാണാനുള്ള നിർദ്ദേശങ്ങളും നിഗമനങ്ങളും പരിശോധിച്ചുകൊണ്ട് അതിന്റെ തുടർ നടപടിയുമായിട്ട് ഗവൺമെന്റ് മുന്നോട്ട് പോകും.
ശരി,
നിങ്ങൾക്കൊരാശങ്കം വേണ്ട, നമുക്ക് ഒരുമിച്ച് നിൽക്കാം ഇക്കാര്യത്തിൽ.
ഷുവർ ഷുവർ, ഉറപ്പായിട്ടും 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 ഗവൺമെന്റിനോട് നമ്മൾ ചോദ്യം ചോദിക്കുന്നത് ഗവൺമെന്റാണ് നമ്മുടെ അഭയകേന്ദ്രം എന്നുകൊണ്ടാണ്.
എവിടെയെങ്കിലും കൊണ്ടുവന്ന് തനിക്കാക്കി വിളക്കാക്കണ്ട.
അതുകൊണ്ട് സാർ ഗവൺമെന്റിനെ നമ്മളെന്തോ ആക്രമിക്കുന്നു എന്ന നില എടുക്കരുത് എന്നാണ്.
ആ പിണറായി വിജയൻ ഗവൺമെന്റ് നിങ്ങൾ വിശ്വസിക്കുക.
ശരി
കാരണം പിണറായി വിജയനാണല്ലോ ഉത്തരവിട്ട് ഈ കമ്മിറ്റി വെച്ചത്. അല്ലെങ്കിൽ ഇതിനകത്ത് ആത്മാർത്ഥം ഉണ്ടാ ഉള്ളതുകൊണ്ടല്ലേ വെച്ചത്.
ശരി ശരി,
ആ വെച്ചത് ഇപ്പൊ കുറ്റമായോ?
okay, thank you thank you thank you thank you thank you minister.
okay okay.